വരും വർഷങ്ങളിൽ വിപ്ലവകരമായ പദ്ധതികളാണ് ഗതാഗത വകുപ്പ് ആസൂത്രണം ചെയ്യുന്നതെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഗതാഗത വകുപ്പിന്റെ വികസന ലക്ഷ്യങ്ങൾ സംസ്ഥാനതല സെമിനാറിൽ വിഷൻ 2031 അവതരണം നടത്തുകയായിരുന്നു മന്ത്രി. 2031-ൽ ഗതാഗത വകുപ്പിന്റെ പ്രവർത്തനം എങ്ങനെയാകണം എന്നതാണ് സെമിനാറിന്റെ ലക്ഷ്യം.
പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷിത യാത്രയും ഉറപ്പാക്കും. ഡ്രൈവിംഗ് പരീക്ഷ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ടാബ് നൽകും. പരീക്ഷ കഴിഞ്ഞ് വിജയികളാകുന്നവർക്ക് അപ്പോൾ തന്നെ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകും. ഓഫീസിൽ ചെന്നുള്ള കാലതാമസം ഇതോടെ ഒഴിവാകും. സാമൂഹിക മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് വകുപ്പ് മുന്നോട്ടു പോകുന്നത്. നിർമ്മിത ബുദ്ധി അടക്കം ഉപയോഗിച്ച് കെഎസ്ആർടിസിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും. നിർമ്മിത ബുദ്ധി സഹായത്താൽ കെഎസ്ആർടിസി ഷെഡ്യൂൾ പരിഷ്കരിക്കും. പലപ്പോഴും ഒരേ സമയം തുടർച്ചയായി ബസ്സുകൾ ഒരേ റൂട്ടിൽ പോകുന്ന സാഹചര്യമുണ്ട്. നിർമ്മിത ബുദ്ധിയാൽ പുതിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കും. ഒരേ റൂട്ടിൽ കൃത്യമായ ഇടവേളകളിൽ ബസ് സഞ്ചരിക്കുന്നതെന്ന് ഉറപ്പാക്കും. ജിപിഎസ് സഹായത്താൽ ഗതാഗതക്കുരുക്ക് മുൻകൂട്ടി അറിഞ്ഞ് ഷെഡ്യൂൾ നിശ്ചയിക്കാനാകും. കൂട്ടായ പ്രവർത്തന ഫലമാണ് കെഎസ്ആർടിസി ലാഭത്തിലായതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മളിവിടെ 2031-ലെ ഗതാഗത രംഗം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ളൊരു വിഷൻ ആണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ ഉരുത്തിരിയുന്ന ആശയങ്ങളെ വരും നാളുകളിൽ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ലോകത്ത് ഭരണം എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. ഒരു മന്ത്രിസഭ അധികാരത്തിലിരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തുടർന്നുകൊണ്ട് പോകുമ്പോഴാണ് അത് വലിയ വികസനത്തിലേക്കും വലിയ മാറ്റത്തിലേക്കും മുന്നോട്ട് പോകും. ഏതൊരു മന്ത്രിസഭയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിന്റെ ഉദാഹരണം ഒന്നാം പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങൾ, തുടർച്ചയായ ഒരു ഭരണം ഉണ്ടായപ്പോൾ അദ്ദേഹം തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് പല വികസന പ്രവർത്തനങ്ങളും തുടർന്നു പോയി. അങ്ങനെ തുടർന്ന് പോയത് കൊണ്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏതാണ്ട് 600 കിലോമീറ്ററിലധികം നീളമുള്ള ആറ് വരി പാത, നാഷണൽ ഹൈവേയുടെ ആറ് വരി പാത സമ്പൂർണ്ണമായി സ്ഥലം ഏറ്റെടുത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ആറുവരി പാതയുടെ നിർമ്മാണം നല്ലൊരു ശതമാനം, 400-450 കിലോമീറ്റർ ദൂരം ഡിസംബർ ജനുവരി മാസത്തോടെ പൂർത്തിയാവും. എങ്ങനെ പോയാലും അടുത്ത വർഷം 2026 ഡിസംബർ ആവുമ്പോഴേക്കും ദേശീയപാത കാസർഗോഡ് മുതൽ, മഞ്ചേശ്വരം മുതൽ ഇങ്ങ് പാറശാല വരെ, തിരുവനന്തപുരം വരെ ആറ് വരി, ഏഴ് വരി, എട്ട് വരിയായി പൂർത്തിയാവും.
വകുപ്പിന്റെ കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങൾ സ്പെഷ്യൽ സെക്രട്ടറി പി.ബി. നൂഹ് അവതരിപ്പിച്ചു. കെഎസ്ആർടിസി അടക്കം ലാഭത്തിലായത് സ്പെഷ്യൽ സെക്രട്ടറി ചൂണ്ടിക്കാട്ടി.
2025 August 8-ലെ കെഎസ്ആർടിസിയുടെ ടിക്കറ്റ് വരുമാനം 10.19 കോടി രൂപയാണ്. സർവകാല റെക്കോർഡാണിത്. നിലവിൽ ഒരു ബസ്സിൽ നിന്ന് പ്രതിദിനം ലഭിക്കുന്നത് 17,000 രൂപയാണ്. സാങ്കേതിക വിദ്യ കാര്യക്ഷമമായി നടപ്പിലാക്കി. ചലോ ആപ്പ്, ട്രാവൽ കാർഡ്, വിദ്യാർത്ഥികൾക്കായി ഓൺലൈൻ കൺസെഷൻ അവതരിപ്പിച്ചു. 2024 ഓഗസ്റ്റ് മുതൽ കെഎസ്ആർടിസി ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളവും പെൻഷനും നൽകുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ഗതാഗത കമ്മീഷണർ നാഗരാജു ചക്കിലം, ജലഗതാഗത വകുപ്പ് director Shaji V Nair, Kerala Transport Development Finance Corporation Managing Director Annie Jules Thomas, Thiruvalla sub collector Sumit Kumar Thakur, KSRTC managing director doctor PS Pramoj Shankar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.